ഹലോ ഗായ്സ്, ഈ ഒരു സാധനം എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. ഞാൻ യൂട്യൂബ് തുറന്ന് നോക്കുമ്പോൾ ഇതൊക്കെ കാണാറുണ്ട്. ഞാൻ ഇത് ഉണ്ടാക്കണമെന്ന് കുറേ പ്രാവശ്യം വിചാരിക്കാറുണ്ട്. വെറും പേപ്പറും ഡബിൾ ടേപ്പും കത്രികയായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ ക്രാഫ്റ്റാണ് കേട്ടോ. എനിക്ക് ഏറ്റവും നല്ല ഇഷ്ടമായി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കണല്ലേ, എവിടെയും നമുക്ക് വെക്കാവുന്നത് കാരണം നല്ല ഭംഗിയുണ്ടാവും. അതേമാതിരി എന്തെങ്കിലും തൂക്കിടാം. പക്ഷേ തൂക്കിടാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. എന്തായാലും ഞാൻ ഒരു സംഭവം ഫ്ലവർ ഉണ്ടല്ലോ പൊക്കയിൽ വെച്ചായിരുന്നു. അത് വെച്ചൊക്കെ വേറെ രസമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് ചിലപ്പം മാറ്റി വയ്ക്കും, ചിലപ്പം വെക്കില്ല, എന്തും ചെയ്യും. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഫുൾ വീഡിയോ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മളൊരു എ ഫോർ എടുത്തിട്ടുണ്ട്. എ ഫോർ എടുത്ത് നടുഭാഗം കണ്ട് മടക്കി കൊടുക്കട്ടെ. മടക്കി കൊടുത്തിട്ടുണ്ട് നമ്മൾ. അങ്ങനെ മടക്കി കൊടുത്ത് നല്ലാണ്ട് ഇതാ വെക്കണം. അപ്പോൾ നമുക്ക് കത്രിക വെച്ച് നല്ലോണം മുറിക്കാനും ഈസി ആയിട്ട് പറ്റത്തുള്ളൂ, എങ്കിലും ലെവല് കിട്ടില്ലല്ലോ എന്ന്. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്യാനാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരെ കട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിനൊരു ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഷീറ്റ് എടുത്തിട്ട് തലഭാഗത്ത് നിന്ന് അങ്ങനെ കണ്ട് മടക്കി വെക്കുകയാണ്. ഇത് നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന സാധനമാണ് ഈ ഒരു സാധനം കേട്ടോ. എനിക്ക് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഉണ്ടാക്കാവുന്നതാണ്. മടക്കി കൊടുത്തിട്ട് ഇത് പറ്റണ്ടേ, ഇത് മടക്കിയെടുക്കാൻ ഒത്തിരി പണിയായിരുന്നു കേട്ടോ ഗെയ്സ്. തന്നെ എത്ര ട്രൈ ചെയ്തിട്ട് മടക്കാൻ പറ്റുന്നില്ല. ലാസ്റ്റ് ഒരെണ്ണം മടക്കിയിട്ടുണ്ട്. അങ്ങനെ മടങ്ങി മടക്കിയിട്ട് പശയൊക്കെ ഫെവിക്കോളായിട്ട് ഒട്ടിച്ച് മടക്കി പിരിച്ച് അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്. എനിക്കിത് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു craft എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു. അങ്ങനെ തലഭാഗം അവിടെ ഒരു ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, അത് വെട്ടി. ഇനി ഇതിലുള്ള ഒന്നുള്ളത് നമ്മൾ ഏഴെണ്ണാക്കാൻ പോവുക. അങ്ങനെ ഏഴെണ്ണാക്കിയിട്ടുണ്ട്. ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയത് വെറും ആറെണ്ണമായിരുന്നു കേട്ടോ. അതെങ്ങനെ എന്ത് മനസ്സിലാകുന്നില്ലേ? ഒന്ന് എക്സ്ട്രാ ബാക്കിയാണല്ലോ, ആ എക്സ്ട്രാ അവിടെ നിൽക്കട്ടെ. ഇനിയിപ്പോൾ ഇത് ഏതായാലും വേണ്ടാന്ന് വിചാരിച്ചിട്ടോ. ഒരെണ്ണം ബാക്കിയായിരുന്നെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ച് ഏഴെണ്ണം വേണ്ടി വിചാരിച്ച് വിചാരിച്ചിട്ട് ഏഴെണ്ണം എടുത്ത് വെച്ച് നോക്കിയപ്പം ആകെ ആറെണ്ണം മതിയായിരുന്നു. ഞാൻ വിചാരിച്ചു, ഓ ഈ ബാക്കി ഈ സ്ട്രോ കൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന്. വേണേൽ നിങ്ങളുടെ അടുത്ത് സ്ട്രോ ഒക്കെ ഉണ്ടെങ്കിൽ സ്ട്രോയും നിങ്ങൾക്ക് വേങ്ങാവുന്നതാണ്, സ്ട്രോയും ഒട്ടിക്കാവുന്നതാണ്. അപ്പം ആറെണ്ണം മതിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒട്ടിക്കാമെന്ന് ഞാൻ മനസ്സിൽ തന്നെ കരുതി. ഫെവിക്കോളിട്ട് ഒട്ടിക്കുമ്പോൾ കുറേ നേരമൊക്കെ ഉണ്ട്, നമുക്ക് കുറേ നേരമൊന്നും നിൽക്കാൻ പറ്റില്ല, ക്ഷമയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഡബിൾ ടേപ്പിട്ട് ഒട്ടിച്ചേക്കുക. ഇതൊക്കെ മനസ്സ് കുറേ അധികം കരുതിയായിരുന്നു. അപ്പം ഇനി നമ്മൾ ഡബിൾ ടാപ്പിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഡബിൾ ടാപ്പിട്ട് ഒട്ടിച്ചപ്പോൾ വേഗമായിട്ടുണ്ട്. എൻ്റെ കൈ നെറ്റ് തട്ടി വീഞ്ഞു. വീഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് തന്നെ എടുത്ത് ഇത് വളരെയധികം ഭംഗിയുണ്ട്. എനിക്ക് വളരെയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത് നമ്മൾ എവിടെ വേണമെങ്കിലും വെക്കാം. ഞാൻ ഇവിടെ നിന്ന് വെച്ച് നോക്കി ചുമരിൻ്റെ സൈഡ് ഞാനൊരു ഫ്ലവർ ഉണ്ടാക്കിയിരുന്നു, അല്ല പൊക്ക ഉണ്ടാക്കിയിരുന്നു. ആ പൊക്ക അതിൽ വെച്ച് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ മറക്കണ്ട, എല്ലാവരും സൂപ്പറാണ് ഇത് ഉണ്ടാക്കാൻ. സബ്സ്ക്രൈബും ചെയ്യണം. എന്നാൽ ബായ്.